നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്കും സ്വാഗതം.
നമസ്കാരം.
ദീപക് ജി, കൈസാ നാ?
Good.
आप फर्स्ट टाइम है ना प्रोड्यूसर देखा ना?
Yeah, first.
कैसा देखा है?
See, according to me, Chullam Payal.
ചുള്ളൻ പയ്യൻ.
ചുള്ളൻ പയ്യൻ.
Chullam.
ഇനി എന്ത് വേണം?
ലിസ്റ്റിനെ ചുള്ളൻ പയ്യൻ.
ഇത്രയും ചുള്ളൻ പയ്യനാ?
ആങ്ക് കണ്ണിന് കുറച്ച് പ്രശ്നമുണ്ട്.
ഇതെന്താണ്?
Yeah.
Look अच्छा है ना?
Yes, super.
हाँ, अभी कितना फिल्म गया? फर्स्ट टाइम है ना Malayalam film?
Malayalam is not the first movie. I did before also Satya.
Satyam.
या।
Satya I did.
ആ, സത്യം സത്യം.
Satya.
Jayaraman.
With Jairam sir.
Jayaram का sir
Jairam sir I did.
Satya.
Second film है
സത്യം.
Yeah, second film.
Malayali from India.
Yeah.
Malayali from India, इसका स्टोरी अच्छा है ना?
See, story, when he told me, he didn't tell me the full story. पूरा बताया नहीं था मेरे को.
पूरा पता नहीं।
मुझे खाली मेरे कैरेक्टर के बारे में बताया कि आपका ये कैरेक्टर है. And the best part is that कि okay, as a artist, if your director is good, so most of your journey is very smooth. तो जो भी किया है, काम किया, whatever it is, it's all thanks to Dijo.
Dijo.
My contribution is nothing. I'm just speaking the lines, nothing else. That's everything. The shape of the character, how it looks and how he speaks, all thanks to Dijo.
Dijo.
Yeah.
Dijo എങ്ങനെയാണ് കണ്ടെത്തിയത് അദ്ദേഹത്തെ?
അല്ല, കണ്ടെത്തിയത് കുറെ ഓഡിഷൻ നടത്തി.
ആ.
നമ്മള് ബോംബെ പോയി, ചണ്ഡീഗഡ് പോയി, കുറെ ഓഡിഷൻ നടത്തി. അപ്പോൾ അതില് നമുക്ക് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഗോപിയും സാഹിബും തമ്മിലൊരു ഹൈറ്റ് ഡിഫറൻസ്. അതായത് ഗോപി ഇങ്ങനെ നോക്കണം, ഇതായിരുന്നു നമ്മുടെ ഒരു.
ആ. ആ.
അപ്പൊ നമ്മളത് നിവിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുമ്പോഴും നിവിൻ്റെ സൈഡിൽ നിന്നൊക്കെ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ.
അയാൾ രൂപത്തിലും ഭാവത്തിലും ഒരു ഘടാഘടിയാണ്. അപ്പൊ അതിനുവേണ്ടി കുറെ തപ്പി നല്ല പൊക്കമുള്ളവർ നോക്കി. പക്ഷെ അവരുടെ സൈഡിൽ നിന്ന് ഒരു ആക്ടിങ് സാധനം കൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് കിട്ടിയില്ല. അങ്ങനെയാണ് നമ്മുടെ ലൈൻ പ്രൊഡ്യൂസർ സന്തോഷ് ഒരു വീഡിയോ അയച്ച്.
ആ.
അപ്പോഴാണ് സത്യം പറഞ്ഞ അങ്ങനെ സന്തോഷിന്റെ കെയർ ഓഫിൽ ഇദ്ദേഹത്തെ ഒന്ന് കണ്ടു ബോംബെയിൽ. കണ്ടപാടെ 2-3 ഡയലോഗ് ഞങ്ങൾ ഓഡിഷൻ നടത്തി ഫിക്സ് ചെയ്തു.
ഏതൊക്കെ ഡയലോഗായിരുന്നു?
അല്ല, അത് ചുമ്മാ നാച്ചുറൽ ആയിട്ട്
അല്ല, എങ്കിലും ആ മലയാളത്തിൽ പറഞ്ഞ ഡയലോഗ്.
മലയാളത്തിൽ അറിയാലോ ഏതൊക്കെ ഡയലോഗ് ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ 2-3 വാക്കുകൾ കൊടുത്തു.
ആ, ഫസ്റ്റ് ടൈം बोला ना मलयालम डायलॉग ऑडिशन का?
No, when he took my audition, तब मेरे को बताया नहीं था कि मैं मलयालम बोलूँगा।
हाँ.
मुझे सेट पे लाया गया very nicely. Deepak ji ऐसे आया, very nicely. And the main villain is standing there, Santosh.
Santhosh.
Yeah, he's a very big M. I will say proudly, Myra. So मुझे बताया डीजो ने फर्स्ट डे मेरे को एक लाइन दिया, दीपक जी एक लाइन बोलना है। I spoke line very nicely.
അവൻ നോക്കണ്.
The confidence built up. Next day 3 line दिया।
हाँ.
उसके बाद his best crime partner is the Shariz Mohammed, the writer.
हाँ.
और एक टाइम पे आकर के इनका कॉन्फिडेंस इतना बढ़ गया कि इन्होंने मेरे को 20-25 लाइंस दिया। पंजाबी गाय, बॉडी बिल्डर, दीपक जी आपको मलयालम बोलना।
Single shot.
एंड the people जो अप्रिशिएट कर रहा है मेरा काम, वो है कि Oscar for me. Punjabi guy speaking Malayalam and you understand and you guys are appreciating is the Oscar for me. I don't want any Filmfare award now. I am through in my life.
First dialogue ക്യാ ഹൈ? ഓഡിഷൻ
Todakara Maire, Todakara Maire,
തുടങ്ങടാ മയിലേ,
തുറക്കടാ.
Todakara, Todakara.
തുറക്കടാ തുറക്കടാ.
You have my side. You are laughing.
ആ
Neutral neutral.
Nivin ന്യൂട്രലായിക്കണല്ലോ അല്ലേ? പക്ഷെ ഭയങ്കര രസമായിരുന്നല്ലോ അല്ലേ നിവിനെ ഈ ലൊക്കേഷൻ നമുക്ക് നോക്കുമ്പോൾ. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു വിജയത്തിന്റെ കാരണങ്ങൾ ഇദ്ദേഹത്തിനെ പോലെ ഒരു ആക്ടറെ നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളതാണ്. അതും പറയാതിരിക്കാൻ പറ്റില്ല.
പുള്ളി പടം കണ്ട എല്ലാവർക്കും റിവ്യൂസിലെല്ലാം പുള്ളിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി, മോഡുലേഷൻ ഇതെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. പുള്ളി തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്, മലയാളവും സാഹിബാണ് ചെയ്തിരിക്കുന്നത്.
സായിബ് തന്നെയാണ്.
മലയാളം സാഹിബ് തന്നെയാണ് ഡബ് ചെയ്തത്.
സായിബ്
പുള്ളി ഇവിടെ വന്ന് താമസിച്ച് കുറേ ദിവസം Time
Yes.
ഒരു 7 ദിവസം എടുത്ത് ഡബ് ചെയ്തതാ.
എടുത്ത് ഭയങ്കര പെർഫെക്റ്റ് ആക്കി പുള്ളി അത്ര എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ, അത് it's something big.
അപ്ക side
Yes. And I dub 8 days, 4 hours, 32 minutes.
I am praising you
I still torture this guy.
Dijo.
Dijo.
അല്ല, നമ്മള് ശരിക്കും പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു വലിയ സിനിമ ചെയ്യാൻ സാധിച്ചത് ഞാൻ പറഞ്ഞ പ്രൊഡക്ഷന്റെ സൈഡിലാണെങ്കിലും ഈ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളിലൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ അനുഗ്രഹം. കാര്യം പുള്ളി അതുകൊണ്ടാണ് തോന്നുന്നത് എല്ലാവരും ഭയങ്കര ഇനിഷ്യേറ്റീവ് എടുത്ത് ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ദുബായിൽ, I mean ആ മരുഭൂമിയിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ ആ കുറച്ച് നേരം ഷൂട്ട് ചെയ്യാൻ പറ്റും, അതെന്ത് ഭയങ്കര വെയിലാവും. അപ്പൊ നമ്മൾ അകത്തോട്ട് വരണം, അത് ഫുൾ സെറ്റാണ്, ഏതാ കണ്ട വീടും.
ആ
അപ്പൊ അതിന്റെ അകത്ത് ആ ഫാം ഹൗസിന്റെ അകത്തോട്ട് പോകും. പിന്നെ വൈകിട്ട് ഒരു 2 മണിക്കൂർ അത്രേ ഉള്ളൂ. അപ്പൊ അതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റി. ഇച്ചിരി ഹാർഡ്ഷിപ്സ് ഉണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, ഹിമാചലിൽ ഷൂട്ട് ചെയ്യുമ്പോഴും ചണ്ഡീഗറിലും എല്ലായിടത്തും ഭയങ്കര ഒരു
എന്തായാലും നിവിനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ ഇപ്പോൾ നല്ല സിനിമകളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. വീണ്ടും തിരിച്ചു വരവ് എന്ന് നമുക്ക് പറയാൻ പറ്റും, ഉറപ്പായിട്ടും പറയാൻ പറ്റും. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു വരവ് അതേ ഹൈപ്പിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. മലയാളി ഫ്രം ഇന്ത്യയിൽ എത്തുമ്പോൾ അതേ ഹൈപ്പിൽ നിൽക്കുകയാണ്. സ്വന്തമായി വഴി ഞാൻ അന്ന് വിളിച്ചിരുന്നു, അന്ന് നമ്മൾ പടം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ വിളിച്ചിരുന്നു.
ഇറങ്ങി അന്ന് തന്നെ വിളിച്ചല്ലേ?
അപ്പോൾ സ്വന്തമായി വഴി വെട്ടി തന്നെ അല്ലെങ്കിലടാ അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ല ബാക്കി അല്ലെങ്കിൽ ബാക്കി കൂടെ പറയൂ.
പുള്ളി എങ്ങനെ ഹൈപ്പ് കയറാൻ തുടങ്ങും വിളിക്കും. അങ്ങനെ അല്ല, അങ്ങനെ അല്ല, ഞാൻ ജനറലി പറഞ്ഞാണ്. അത് പിന്നെ പറയാൻ, അത് പിന്നെ പറയാം.
അല്ല ബാക്കി കൂടെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം നമുക്ക്.
ആര് ഹൈപ്പ് കയറുന്ന അവിടെയെല്ലാം
ലിസ്റ്റിനുള്ള പ്രശ്നം ഇതിനകത്ത് ഞാൻ പറയാം. ലിസ്റ്റിന് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമൊന്നും മുഖത്തില്ല. എന്താന്ന് പറയാൻ പറ്റുമോ?
ടെൻഷനാണോ?
ടെൻഷനില്ല. എന്താന്ന് പറയാൻ പറ്റുമോ?
എന്തായിരിക്കും
നിന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യുന്നുള്ള ആ ആ
അതുമല്ല അതുമല്ല, ഡിജോ ഇതിനകത്ത് അഭിനയിച്ചു, എന്തുകൊണ്ട് ലിസ്റ്റിന് അവസരം കൊടുത്തില്ല?
അതാണ് പ്രശ്നം.
അതൊരു പ്രശ്നമാണ്.
പക്ഷെ നമ്മൾ പ്രോമോയിൽ ഉണ്ടായിരുന്നല്ലോ, ഫസ്റ്റ്
അല്ല
ഒരു ഫോൺ കട്ട് അല്ലേ?
പ്രോമോ. ആ അത് ആസ് എ പ്രൊഡ്യൂസർ
അല്ല അല്ല, അത് വേണ്ട. അങ്ങനെ ഡിജോ മനഃപൂർവ്വം ഒതുക്കിയതാണ് ലിസ്റ്റിനെ.
വേണ്ട.
അറ്റ്ലീസ്റ്റ് ആ ചന്ദ്രനിലിരിക്കുന്നെങ്കിലും എനിക്ക് തരാറുന്നു പൂയിന്ന് വിളിക്കുന്ന ആ പാട്ടിന്റെ അകത്തേ.
അതെങ്കിലും
എല്ലാം പൊന്നാള.
അല്ല, വേണമെങ്കിൽ എനിക്ക് തരാമായിരുന്നു.
തരാമ കൊടുക്കാമായിരുന്നു.
വലിയ പെർഫോമൻസ് ആവശ്യമില്ലല്ലോ,
ആ വെറുതെ ഇരുന്നോളല്ലോ,
ആ ശരി, വെറുതെ ഇരുന്നോ.
നമ്മളെ ഒതുക്കി കളഞ്ഞ്.
പൊളിക്കും.
ഒതുക്കി കാണുന്നു. ആ ഒതുക്കിയെങ്കിലും അത് നന്നായി, നല്ല സിനിമയായിട്ട് തോന്നി. ലിസ്റ്റിനകത്ത് കയറി അഭിനയിച്ചിട്ട് ഏതോ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ?
കൂടെയാളോ അതോ തിരിച്ചാളോ ചോദിക്കും.
കറക്റ്റാണ്. ഇതിന് കൗണ്ടർ പറയണമെന്നുണ്ട്, പക്ഷെ ഇത് നാളെ ഇവിടെ വരൂലോ എന്ന് ഓർത്തിട്ട്
ഓർത്തിട്ട് മിണ്ടാണ്ടിരിക്കുക.
അതുകൊണ്ട് മിണ്ടായിരിക്കുക.
മിണ്ടാതിരിക്കുക.
ഈ പറഞ്ഞ പോലെ നല്ല സിനിമയുടെ ഭാഗമാണ് അല്ലേ? കുറേ ദിവസം ഷൂട്ട്, അതിൽ ടീച്ചറിലൊക്കെ പറഞ്ഞ എന്നെ 84 ദിവസം, എത്ര ദിവസം എന്ന് പറഞ്ഞാൽ 84 ദിവസം നീ ഷൂട്ട് ചെയ്യില്ലേ എന്ന് വളരെ ദേഷ്യപ്പെട്ട് വെക്കുന്ന ആ പാട്ടിന് മുമ്പുള്ള ഡയലോഗ്, അത് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അതിൽ കൂടുതൽ ദിവസം എടുത്തില്ലേ?
അല്ല, അതായത് നമ്മൾ അതിന്റെ പ്രൊമോ സോങ്ങിന് വേണ്ടി ഡയലോഗ് തരികയാണ്, സോങ് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ 36 ദിവസം എന്ന് പറഞ്ഞിട്ട് 86 ദിവസം ഷൂട്ട് ചെയ്തില്ലേ?
അത്
അപ്പം ഞാൻ ചോദിച്ചേ, എടാ 86 അല്ലല്ലോ, ഒരു 130 ദിവസം ഷൂട്ട് ചെയ്തില്ലേ? അല്ല, ഈ 36 എന്ന് പറഞ്ഞിട്ട് 86 എന്ന് പറഞ്ഞ ഒരു പ്രാസം ഉണ്ടല്ലേ എന്ന് പറഞ്ഞു. എടാ ഞാൻ പറഞ്ഞ 36 എന്ന് പറഞ്ഞാൽ 136 എന്ന് പറയുമ്പോഴും പ്രാസമുണ്ട്.
ഉണ്ട്.
അത് ബ്രോ പറയണ്ട ബ്രോ, ഞാൻ അത് ലിസ്റ്റിൽ പിന്നെ അത് പിന്നെ എൻ്റെ തലേ കയറും.
എന്റെ പൊന്നാളിയ ഇതേ പ്രശ്നമായിരുന്നു ലിസ്റ്റിലും.
86 എന്ന് പറയുമ്പോൾ ഒന്ന് സേഫ് ആവാലോ.
ഇത് കാണുമ്പോ
അല്ല, ഞാനിത് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വലിയ സിനിമയാണ്, ഇത് ഓൾമോസ്റ്റ് നമ്മൾ 130 ദിവസം മിച്ചം ഷൂട്ട് ചെയ്ത സിനിമയാണെന്ന് മറ്റുള്ളവരുടെ അടുത്ത് ചെന്ന് പറയും. അപ്പോഴാണ് ഇതിന്റെ പാട്ട് ഈവൻ ഇറങ്ങുന്നത്.
പ്രോമോയില്
ആ ലിസ്റ്റിൻ ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ടല്ലോ 86 ഡേയ്സ് ആണല്ലോ ഷൂട്ട് ചെയ്തത്, ലിസ്റ്റിൻ വന്നിട്ട് 130 ഡേയ്സാ പറഞ്ഞ എന്ന് ഇവൻ പറഞ്ഞിട്ടേ. അപ്പൊ ഇവനെങ്ങനെ, അതായത് അടുത്ത പടം കിട്ടണല്ലോ, ജീവിക്കണല്ലോ, അപ്പം അതുകൊണ്ടിട്ട് ഇത് മാക്സിമം 86 ഉള്ളൂ എന്ന് കാട്ടാൻ വേണ്ടിയിട്ട്.
പൊന്നാളിയ
അപ്പൊ നമ്മൾ തീരുമാനിച്ച് ഇത് ശരിയാക്കി കൊടുക്കണം, അടുത്ത ഇന്റർവ്യൂവിൽ ഇത് ശരിയാക്കി കൊടുക്കണം എന്നുള്ളത്.
തീർത്തു. അല്ല, ഇത് അതിനു മുന്നേ തന്നെ ഷൂട്ട് ഞങ്ങൾ ഹിമാചൽ ഷൂട്ട് ചെയ്യുമ്പോ തന്നെ ലിസ്റ്റിൻ പറഞ്ഞല്ലോ പടം അന്ന് ഏതാണ്ട് 105-ാമത്തെ ദിവസം കണ്ടു. അപ്പൊ തന്നെ ലിസ്റ്റ് അവിടെ വെച്ചു പറഞ്ഞു 130 ദിവസം. പിന്നെ എനിക്ക് എന്റെ ഒരു ധാർമ്മിക ദൗത്യമല്ലേ അവിടം വരെ എത്തിച്ചു കൊടുക്കുക.
എടാ, എന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ദീർഘവീക്ഷണമാണ്. നീ ഇതിൽ കൊണ്ടുപോയി എത്തിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടിട്ടാണ് അവസാനം അതിൽ തന്നെ വന്നില്ലേ.
ദീർഘവിശ്വം
എത്തിയില്ല അതിൽ കൃത്യമായിട്ട്
ആ
ഏതാണ്ട്
ഏതാണ്ട് ഇത് ലിസ്റ്റിന് അത് കറക്റ്റായിട്ട് നോക്കി തന്നെ ഇത്ര ദിവസം എടുത്തോ ഒരു കുഴപ്പമില്ല.
കറക്റ്റ്.
സന്തോഷം അവിടെ ഉണ്ടെങ്കിലും സന്തോഷ് ഡിജോയുടെ കൂടെ നിൽക്കുമെന്ന് കറക്റ്റായിട്ട് അറിയാമായിരുന്നു ലിസ്റ്റിന്.
എനിക്കൊരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവൻ പണി പഠിച്ചല്ലോ, ഇനി ബാക്കിയുള്ളവർക്ക് എളുപ്പാ.
അതെ അതെ, വളരെ വളരെ.
എന്ത്
Please continue.
കൊടുത്ത് മേടിച്ചോ, കൊടുത്ത് മേടിച്ചോ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.